السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class മൂവായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെറ്റ് ചെയ്താലുടൻ ഒരു നന്മ ചെയ്യണം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബൂദർ റളിയല്ലാഹു അൻഹു, മുആദ് റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്നൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസ്, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. എവിടെയായിരുന്നാലും, ഒറ്റയ്ക്കാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും. വഅത്ബിഇ സയ്യിഅത്തൽ ഹസന, തെറ്റിൻ്റെ ഉടനെ നന്മ ചെയ്യണം. തെറ്റ് ചെയ്താൽ അതിന് ഒരു നന്മയെ തുടർത്തിക്കൊണ്ടുവരണം. അഥവാ തെറ്റ് സംഭവിച്ചു പോയാൽ ഒരു നന്മ ചെയ്യണം, ഒരു സൽക്കർമ്മം അതിനുടൻ ചെയ്യണം. എന്നാൽ തംഹുഹ, ഈ നന്മ ആ തെറ്റിനെ മായ്ച്ചു കളയും, ഇല്ലാതെയാക്കി കളയും, പൊറുക്കാൻ കാരണമാകും. ഒരു തെറ്റ് തെറ്റ് ചെയ്യണം എന്നല്ല, ചെയ്യാമെന്നുമല്ല പറഞ്ഞത്. തെറ്റുകൾ മനുഷ്യ സഹജമായി സംഭവിക്കും. അങ്ങനെ സംഭവിച്ചാൽ അവിടെ അത് കഴിഞ്ഞ ഉടനൊരു നന്മ ചെയ്യണം. വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് നല്ല സ്വഭാവത്തോടെ പെരുമാറണം. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജനങ്ങളോട് നല്ല നിലക്ക് പെരുമാറുക, സംസാരത്തിലും ഇടപഴകലുകളിലും മറ്റുമൊക്കെ നല്ലൊരു സമീപനം ഉണ്ടാവുക. അതുപോലെ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അത് കഴിഞ്ഞ ഉടനെ ഒരു നന്മ ചെയ്യണം, ഒരു സ്വതക്ക ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹൈറായ കാര്യങ്ങൾ ചെയ്യണം. കാരണം അതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഈ തിന്മ അത് ഇല്ലാതെയായി പോകും, അത് ആ തെറ്റുകൾ പൊറുക്കപ്പെടും, അല്ലെങ്കിൽ അത് മാഞ്ഞു പോകും. അപ്പോൾ സാധാരണ ചെറു തെറ്റുകളൊക്കെ, ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടാൻ സൽക്കർമ്മങ്ങൾ കാരണമാണ്. വലിയ വലിയ തെറ്റുകളാകുമ്പോൾ തൗബ ചെയ്യണം, അനിവാര്യമാണ്. അള്ളാഹു തആല അത്തരത്തിൽ നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.